നമുക്കേവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു ലെച്ചുവിനെയും അതുപോലെ തന്നെ റിനോഷിനെയും. ബിഗ് ബോസിലെ രണ്ട് താരങ്ങളാണ് ലെച്ചുവും റിനോഷും. കഴിഞ്ഞ സീസണിലെ എല്ലാവരുടെയും മനസ്സങ്ങ് കവർന്നെടുത്തവർ. ലെച്ചുവിന് ആദ്യത്തെ രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്നും പോവേണ്ടി വന്നു. ലാസ്റ്റായപ്പോൾ റിനോഷിനും പോകേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ റിനോഷിനെയും അതുപോലെ തന്നെ ലെച്ചുവിനെയും എല്ലാവരും മിസ് ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും നല്ല മത്സരാർത്ഥികളായിരുന്നു. ഇപ്പോഴിതാ ഇവർ വീണ്ടും ഒന്നിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ റിലീസായിരിക്കുന്നത്. വളരെയധികം രണ്ടുപേരും ജീവിച്ച് അഭിനയിക്കുകയാണ്. അതിൽ അഭിനയിക്കുകയാണ് എന്ന് നമുക്ക് തോന്നില്ല. രണ്ടുപേരും വളരെയധികം ജീവിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. റിനോഷിന്റെയും അതുപോലെ തന്നെ ലെച്ചുവിന്റെയും അഭിനയവും റിനോഷിന്റെ പാട്ടുമായപ്പോൾ സംഗതി അങ്ങ് ഉഷാറായി. വളരെ നല്ല രസത്തിലാണ് രണ്ടുപേരുടെയും ഈ വീഡിയോ ഇപ്പോൾ ട്രെൻഡിങ്ങിലെത്തിയിരിക്കുന്നത്. റിനോഷിനെ ഇഷ്ടപ്പെടുന്നവർക്കും ലെച്ചുവിനെ ഇഷ്ടപ്പെടുന്നവർക്കും ഇത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു മുഹൂർത്തമാണെന്ന് പറയാം. ലെച്ചുവിനെ അതിൽ നിന്നും പുറത്തായ സമയത്ത് നമുക്കേവർക്കും സങ്കടമായിരുന്നു. റിനോഷിനെ ലാസ്റ്റ് ബിഗ് ബോസിൽ കാണാതെ വന്നപ്പോഴും ഏവർക്കും സങ്കടമായി. ഇപ്പോഴിതാ ആ സങ്കടമൊക്കെ മാറ്റിക്കൊണ്ടാണ് ഇവരുടെ ഈ തിരിച്ചുവരവ്. തിരിച്ചുവരവ് എന്തായാലും വളരെയധികം ഗംഭീരമാക്കിയിട്ടുണ്ട്. വളരെ നല്ല സിമ്പിളായിട്ടുള്ള സംഗീതമാണ് നൽകിയിരിക്കുന്നത് rinoshgeorge. രണ്ടുപേരുകളും നല്ല മാച്ചുണ്ടെന്നും അതുപോലെ തന്നെ നല്ല കമൻറ്റുകളുമാണ് ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് പുറത്തു വന്നിരിക്കുന്നത്.